നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. വാർത്തകളുടെ പേരിൽ മാധ്യമപ്രവർത്തകർക്ക് മേൽ രാജ്യദ്രോഹ കുറ്റം ചുമത്താനാകില്ലെന്ന് സുപ്രീം കോടതി. അവസരവാദ പരാമർശം തെറ്റായ നിലപാട് സ്വീകരിച്ചവരെ ഉദ്ദേശിച്ചെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഏറ്റുമാനൂരിലെ ജൈനമ്മ തിരോധാനം, സെബാസ്റ്റ്യനെതിരെ തട്ടിക്കൊണ്ടുപോകൽ കുറ്റവും ചുമത്തി. വായനാശീലം വളർത്താൻ ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തുമെന്ന് മന്ത്രി ശിവൻകുട്ടി. വാർത്തകൾ വിശദമായി. വാർത്തകളുടെ പേരിൽ മാധ്യമപ്രവർത്തകർക്ക് മേൽ രാജ്യദ്രോഹ കുറ്റം ചുമത്താനാകില്ലെന്ന് സുപ്രീം കോടതി. മാധ്യമപ്രവർത്തകർക്ക് മേൽ അവർ നൽകുന്ന വാർത്തയുടെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്താനാകില്ലെന്ന സുപ്രധാന നിരീക്ഷണവുമായി സുപ്രീം കോടതി. The Wire editor Siddharth Varadarajan, Foundation of Independent Journalism പ്രവർത്തകരുടെയും the wire editor Siddharth വരദരാജന്റെയും foundation of independent journalism പ്രവർത്തകരുടെയും അറസ്റ്റ് തടഞ്ഞാണ് കോടതിയുടെ നിരീക്ഷണം. മാധ്യമപ്രവർത്തകർ നൽകുന്ന വാർത്തകളോ ദൃശ്യങ്ങളോ പ്രഥമ ദൃഷ്ട്യാ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരല്ലെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ഇതിനാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾ തകർന്നതായ മാധ്യമ റിപ്പോർട്ടുകൾ നൽകിയവർക്കെതിരെ അസം police രജിസ്റ്റർ ചെയ്ത കേസിൽ ഭാരതീയ ന്യായ സംഹിത നിയമത്തിലെ നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് ചുമത്താനാകില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ് മല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് സുപ്രധാന നിരീക്ഷണം. അവസരവാദ പരാമർശം തെറ്റായ നിലപാട് സ്വീകരിച്ചവരെ ഉദ്ദേശിച്ചെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഛത്തീസ്ഗഡ് വിഷയത്തിൽ താൻ നടത്തിയ അവസരവാദ പരാമർശം തെറ്റായ നിലപാട് സ്വീകരിച്ച സഭയിലെ ചിലരെ മാത്രം ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നും അവസരവാദമെന്ന പദം അശ്ലീലമല്ലെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. അവസരവാദം എന്ന നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുന്നതായും അത്തരം നിലപാടുള്ളവരെ അവസരവാദി എന്ന് തന്നെയാണ് പറയേണ്ടതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തന്നെ ഗോവിന്ദച്ചാമിയോട് ഉപമിച്ച പരാമർശത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഓരോരുത്തരും അവരുടെ നിലവാരത്തിനനുസരിച്ചാവും പ്രതികരിക്കുകയെന്ന് എം വി ഗോവിന്ദൻ മറുപടി നൽകി. ഏറ്റുമാനൂരിലെ ജൈനമ്മ തിരോധാനം, സെബാസ്റ്റ്യനെതിരെ തട്ടിക്കൊണ്ടുപോകൽ കുറ്റവും ചുമത്തി. കോട്ടയം ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെ തിരോധാനത്തിൽ പ്രതിസ്ഥാനത്തുള്ള ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യനെതിരെ തട്ടിക്കൊണ്ടുപോകൽ കുറ്റം കൂടി ചുമത്തും. സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുമ്പോൾ ലഭ്യമായ വിവരങ്ങൾ വെച്ചാണ് തട്ടിക്കൊണ്ടുപോകൽ കൂടി ചുമത്തുക. നേരത്തെ കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് ഇയാളുടെ പേരിൽ അറസ്റ്റ് ചെയ്ത കോട്ടയം ക്രൈംബ്രാഞ്ച് ചുമത്തിയിരുന്നത്. ജൈനമ്മയുടെ തിരോധാനത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നതിന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായതായാണ് വിവരം. വായനാശീലം വളർത്താൻ ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തുമെന്ന് മന്ത്രി ശിവൻകുട്ടി. വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുവാൻ ലക്ഷ്യമിട്ട് ഗ്രേസ് മാർക്ക് നൽകാൻ തീരുമാനിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. അടുത്ത അധ്യയന വർഷം മുതൽ ഗ്രേസ് മാർക്ക് നൽകി തുടങ്ങും. സ്കൂൾ കലോത്സവത്തിൽ വായനയുമായി ബന്ധപ്പെട്ട ഒരിനം കൂടി ഉൾപ്പെടുത്താൻ ആലോചിക്കുന്നുണ്ടെന്നും ദൈനംദിന സ്കൂൾ പ്രവൃത്തി ദിനങ്ങളിൽ വായനയ്ക്കായി ഒരു പീരീഡ് മാറ്റിവെക്കുമെന്നും മന്ത്രി ശിവൻകുട്ടി അറിയിച്ചു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായിരുന്ന കന്യാസ്ത്രീയുടെ വീട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു. ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീ സിസ്റ്റർ പ്രീതി മേരിയുടെ വീട്ടിലെത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. കൂടിക്കാഴ്ചയിൽ സിസ്റ്ററുടെ മാതാപിതാക്കളും സഹോദരനുമാണ് ഉണ്ടായിരുന്നത്. മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ചാണ് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ പരാതിയിൽ സിസ്റ്റർ പ്രീതി മേരി അടക്കം രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നത്. പതിനഞ്ച് മിനിറ്റോളം അങ്കമാലിയിലെ സിസ്റ്ററുടെ വീട്ടിൽ തുടർന്ന മന്ത്രി ജാമ്യം ലഭിക്കാൻ ഇടപെട്ടിരുന്നതായി കുടുംബാംഗങ്ങളെ അറിയിച്ചു. പ്രഥമ വിവര റിപ്പോർട്ട് റദ്ദാക്കാൻ ഇടപെടണമെന്ന് സിസ്റ്ററുടെ സഹോദരൻ ആവശ്യപ്പെട്ടെങ്കിലും കേസ് കോടതിയുടെ പരിഗണനയിലാണെന്നതിനാൽ ബുദ്ധിമുട്ടുണ്ടെന്ന് മന്ത്രി മറുപടി നൽകി. മാസപ്പടി കേസ് ഷോൺ ജോർജിന് തിരിച്ചടി. മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ ബി ജെ പി നേതാവും പരാതിക്കാരനുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജിന് തിരിച്ചടി. കേസ് രേഖകൾ ഭാഗികമായി ഷോൺ ജോർജിന് നൽകണമെന്ന വിചാരണ കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. സി എം ആർ എല്ലിന്റെ ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതി ഉത്തരവായത്. കണ്ണൂരിൽ പന്നിപ്പനി സ്ഥിരീകരിച്ചു. കണ്ണൂർ പടിയൂരിൽ പന്നിപ്പനി സ്ഥിരീകരിച്ചു. കുയിലൂരിലെ വി വി സുധാകരന്റെ ഫാമിലെ പന്നികൾക്കാണ് രോഗം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ സ്ഥിരീകരിച്ചത്. ഫാമിന് ചുറ്റുമുള്ള ഒരു കിലോമീറ്റർ പ്രദേശം രോഗബാധിത മേഖലയെന്നും പത്ത് കിലോമീറ്റർ ചുറ്റളവ് നിരീക്ഷണ മേഖലയെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ പന്നികളെ കൊണ്ടുവരികയും പോവുകയും മാംസവിതരണവും വിൽപ്പനയും നടത്തുന്നതും മൂന്ന് മാസത്തേക്ക് നിരോധിച്ചിട്ടുണ്ട്. പയ്യാവൂർ, മട്ടന്നൂർ, ശ്രീകണ്ഠാപുരം, ഇരിട്ടി, മാലൂർ, ശിവപുരം, കൂടാളി, തില്ലങ്കേരി, ശിവപുരം, കുറ്റ്യാട്ടൂർ, കീഴല്ലൂർ, പായം, മലപ്പട്ടം, കൂടാളി, ഉളിക്കൽ എന്നീ തദ്ദേശ ഭരണ പ്രദേശങ്ങളെ നിരീക്ഷണ പ്രദേശങ്ങളിൽ ഉൾപ്പെടുത്തി. ചാരനെന്ന് സംശയിക്കുന്നയാൾ പിടിയിൽ. പാകിസ്ഥാൻ ചാരൻ എന്ന് സംശയിക്കുന്ന ഉത്തരാഖണ്ഡ് അൽമോറ പാല്യൂൺ സ്വദേശി പിടിയിൽ. രാജസ്ഥാനിലെ ജയ്സാൽമീറിലുള്ള Defence Research Development Organisation D R D O guest ഹൌസിലെ കരാർ ജീവനക്കാരനായ മുപ്പത്തിരണ്ടുകാരൻ മഹേന്ദ്ര സിംഗ് ആണ് പിടിയിലായത്. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട സുരക്ഷാ പരിശോധനകൾക്കിടെയാണ് ഇയാളെക്കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. മിസൈൽ ആയുധ പരീക്ഷണങ്ങൾക്കായി D R D O Chandan field range കേന്ദ്രത്തിലെത്തുന്ന ശാസ്ത്രജ്ഞരുടെയും സൈനികരുടെയും വിവരങ്ങൾ ഇയാൾ കൈമാറിയെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ലഭ്യമായ വിവരം. ഓണക്കിറ്റിലേക്ക് കശുവണ്ടി പരിപ്പ് ഇക്കുറി കാപ്പെക്സിൽ നിന്ന്. ഓണക്കിറ്റൊരുക്കാൻ കശുവണ്ടി പരിപ്പ് ഇക്കുറി നിറയ്ക്കുന്നത് കാപ്പെക്സിൽ നിന്ന്. സംസ്ഥാന കശുവണ്ടി കോർപ്പറേഷൻ അഥവാ കാപ്പെക്സിൽ നിന്ന് ആറ് ലക്ഷം പാക്കറ്റുകളിലേക്ക് കശുവണ്ടി നിറച്ചു തുടങ്ങി. മുപ്പത് ടൺ കശുവണ്ടി പരിപ്പാണ് അൻപത് ഗ്രാം വീതം കാഷ്യൂ കോർപ്പറേഷന്റെ കൊല്ലം, കൊട്ടിയം, ആലപ്പുഴ, കായംകുളം സെന്ററുകളിലായി പാക്കറ്റുകളിൽ നിറയ്ക്കുന്നത്. വളരെ വേഗത്തിൽ പാക്കറ്റുകൾ തയ്യാറാക്കാൻ പുതിയ പാക്കിംഗ് മെഷീൻ ഗുജറാത്തിൽ നിന്ന് എത്തിച്ചാണ് നിറയ്ക്കൽ പ്രക്രിയ പുരോഗമിക്കുന്നത്. ഷിഫ്റ്റായി ആയിരത്തി നാനൂറ് തൊഴിലാളികളാണ് കാപ്പെക്സിൽ ഇതിനായി അധ്വാനിക്കുന്നത്. സംസ്ഥാനത്തെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഗോഡൌണുകളിലേക്ക് ഇരുപതിനു മുൻപ് ഇവ എത്തിക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. മുൻപ് സ്വകാര്യ കമ്പനികളാണ് ഈ കരാർ കൈകാര്യം ചെയ്തിരുന്നത്. ഇതാദ്യമായാണ് കാപ്പെക്സ് കരാർ ഏറ്റെടുത്തത്. അതിനാൽ തന്നെ ഏറെ പ്രതീക്ഷയിലും ആവേശത്തിലുമാണ് തൊഴിലാളികൾ. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. രാജസ്ഥാനിൽ വാഹനാപകടം, പതിനൊന്ന് പേർ മരിച്ചു. രാജസ്ഥാനിലുണ്ടായ വാഹനാപകടത്തിൽ പതിനൊന്ന് പേർ മരിച്ചു. മരിച്ചവരിൽ ഏഴ് കുട്ടികളും മൂന്ന് പേർ സ്ത്രീകളുമാണ്. ട്രക്കിൽ പിക്കപ്പ് വാൻ ഇടിച്ചു കയറിയാണ് ഇന്ന് പുലർച്ചെ നാല് മണിയോടെ അപകടം സംഭവിച്ചത്. ദൗസയിലെ ബാപ്പി ഗ്രാമത്തിലാണ് ദുരന്തം. ഖതുശ്യാം ക്ഷേത്ര ദർശനത്തിന് ശേഷം മടങ്ങുകയായിരുന്ന ഇരുപത്തിരണ്ട് പേരാണ് വാനിലുണ്ടായിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഒൻപത് പേരെ വിദഗ്ധ ചികിത്സയ്ക്കായി ജയ്പൂരിലേക്ക് കൊണ്ടുപോയി. കഞ്ചാവുമായി K S R T C conductor അറസ്റ്റിൽ. കഞ്ചാവുമായി K S R T C കണ്ടക്ടറെ arrest ചെയ്തു. മാവേലിക്കര ഭരണിക്കാവ് സ്വദേശി ജിതിൻ കൃഷ്ണനെയാണ് ഒന്ന് ദശാംശം രണ്ട് എട്ട് ആറ് കിലോ കഞ്ചാവുമായി ആലപ്പുഴയിൽ നിന്ന് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് പുലർച്ചെ പന്ത്രണ്ടരയോടെ ഇരുചക്രവാഹനത്തിൽ പോകുന്നതിനിടെയാണ് ഇയാൾ കുടുങ്ങിയത്. ഹരിപ്പാട് ഡിപ്പോയിലെ കണ്ടക്ടറാണ് ജിതിൻ കൃഷ്ണ. ഗൾഫ് വിമാന യാത്രാ നിരക്കുകളിലെ വർധന കൈപൊള്ളിക്കും. ഗൾഫ് മേഖലയിലേക്കുള്ള വിമാനയാത്രാ ടിക്കറ്റ് നിരക്കുകൾ കൈപൊള്ളിക്കും. കുത്തനെയാണ് ടിക്കറ്റ് നിരക്കുകൾ വിമാന കമ്പനികൾ കൂട്ടിയത്. ഈ മാസം അവസാന ആഴ്ചയിലാണ് ഏറ്റവും കൂടിയ ടിക്കറ്റ് നിരക്ക്. നാല് പേർക്ക് ദുബായിലെത്താൻ ഒന്നര ലക്ഷത്തിലേറെ തുക നൽകേണ്ടതായി വരും. പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ടിക്കറ്റ് നിരക്ക് പ്രകാരം ദുബായിലേക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്ന് മുപ്പത്തി ഒൻപതിനായിരം മുതൽ നാൽപ്പത്തി എണ്ണായിരം രൂപ വരെയും, കരിപ്പൂരിൽ നിന്ന് മുപ്പത്തി അയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി എണ്ണായിരം രൂപ വരെയും, കണ്ണൂരിൽ നിന്ന് മുപ്പത്തി രണ്ടായിരം രൂപ മുതൽ മുപ്പത്തി എണ്ണായിരം രൂപ വരെയും, തിരുവനന്തപുരത്ത് നിന്ന് നാൽപ്പത്തി ഒന്നായിരം രൂപ മുതൽ അൻപത്തി എട്ടായിരം രൂപ വരെയുമാണ് നിരക്ക്. മസ്കറ്റിലേക്ക് കണ്ണൂരിൽ നിന്ന് ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയും, കരിപ്പൂരിൽ നിന്ന് ഇരുപത്തി ഒന്നായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയും, നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഇരുപത്തി മൂന്നായിരം രൂപ മുതൽ ഇരുപത്തി എണ്ണായിരം രൂപ വരെയും, തിരുവനന്തപുരത്ത് നിന്ന് ഇരുപത്തി മൂവായിരം രൂപ മുതൽ ഇരുപത്തി എണ്ണായിരം രൂപ വരെയുമാണ് നിരക്ക്. ജദ്ദയിലേക്ക് കണ്ണൂരിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെയും കരിപ്പൂരിൽ നിന്ന് നാൽപ്പത്തി എണ്ണായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെയും നെടുമ്പാശ്ശേരിയിൽ നിന്ന് മുപ്പത്തി മൂവായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയും തിരുവനന്തപുരത്ത് നിന്ന് നാൽപ്പതിനായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെയും നൽകേണ്ടി വരും. റിയാദിലേക്ക് കണ്ണൂരിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയും കരിപ്പൂരിൽ നിന്ന് നാൽപ്പത്തി എണ്ണായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയും നെടുമ്പാശ്ശേരിയിൽ നിന്ന് മുപ്പത്തി മൂവായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയും തിരുവനന്തപുരത്ത് നിന്ന് മുപ്പത്തി എണ്ണായിരം രൂപ മുതൽ നാൽപ്പത്തി ആറായിരം രൂപ വരെയും നൽകേണ്ടി വരും. ബഹ്റിനിലേക്ക് കണ്ണൂരിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുപ്പത്തി മൂവായിരം രൂപ വരെയും കരിപ്പൂരിൽ നിന്ന് ഇരുപത്തി ഒന്നായിരം രൂപ മുതൽ മുപ്പത്തി എണ്ണായിരം രൂപ വരെയും നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുപ്പത്തി മൂവായിരം രൂപ വരെയും തിരുവനന്തപുരത്ത് നിന്ന് മുപ്പതിനായിരം രൂപ മുതൽ മുപ്പത്തി എണ്ണായിരം രൂപ വരെയും നൽകേണ്ടി വരും. കുവൈത്തിലേക്ക് കണ്ണൂരിൽ നിന്നും മുപ്പത്തി അയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയും കരിപ്പൂരിൽ നിന്ന് മുപ്പതിനായിരം രൂപ മുതൽ മുപ്പത്തി ഒൻപതിനായിരം രൂപ വരെയും നെടുമ്പാശ്ശേരിയിൽ നിന്ന് മുപ്പത്തി അയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി മൂവായിരം രൂപ വരെയും തിരുവനന്തപുരത്ത് നിന്ന് നാൽപ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തി എണ്ണായിരം രൂപ വരെയും നൽകണം. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച റിസോർട്ട് ഏറ്റെടുത്തു. ഇടുക്കിയിൽ സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച റിസോർട്ട് റവന്യൂ വകുപ്പ് ഏറ്റെടുത്തു. ചൊക്രമുടി വിന്റർ ഗാർഡൻ റിസോർട്ടാണ് ഏറ്റെടുത്തത്. സർവേ നമ്പറും ലാൻഡ് അക്വിസിഷൻ നമ്പറും വ്യാജമെന്ന് കണ്ടതിനെ തുടർന്ന് മുമ്പ് പട്ടയം ദേവികുളം സബ് കളക്ടർ റദ്ദ് ചെയ്തിരുന്നു. തുടർന്നാണ് അനധികൃത നിർമ്മാണം ഏറ്റെടുത്ത് നടപടിയായത്. ഭീതി പരത്തുന്ന പുലിയെ കുടുക്കാൻ കൂട് സ്ഥാപിക്കും. ഭീതി പരത്തുന്ന പുലിയെ കുടുക്കാൻ കൂട് സ്ഥാപിക്കും. കൊല്ലം ജില്ലയിലെ പുനലൂർ തെന്മലയിലാണ് പുലി ഭീതി പരത്തുന്നത്. നാൽപ്പതാം കുറ്റി സ്വദേശി പ്രേംജിത്തിന്റെ വീട്ടുമുറ്റത്ത് പുലിയെത്തിയതാണ് പ്രദേശവാസികളെ പൊതുവിൽ ഭീതിയിലാക്കിയത്. നിരീക്ഷണ ക്യാമറകൾക്ക് പുറമെ കൂടുകൂടി സ്ഥാപിക്കാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയ Punalur M L A P S സുപാലാണ് നാട്ടുകാരുടെ ആവശ്യപ്രകാരം കൂട് സ്ഥാപിക്കാൻ വനം വകുപ്പിന് നിർദ്ദേശം നൽകിയത്. തേങ്ങാ കള്ളൻ പിടിയിലായി. പൊന്നും വിലയാണ് തേങ്ങയ്ക്ക്. വിൽപ്പനയ്ക്കായിട്ട് സൂക്ഷിച്ചിരുന്ന തേങ്ങ മോഷണം പോയത് പോലീസിൽ പരാതിയായി. ഒടുവിൽ കള്ളൻ പിടിയിലായി. കോഴിക്കോടാണ് കേസ്. വെസ്റ്റ് ഹിൽ സ്വദേശി രജീഷിനെയാണ് കഴിഞ്ഞ ദിവസം വെള്ളയിൽ police പിടികൂടിയത്. ഇയാളും സുഹൃത്തും ചേർന്ന് മോഷ്ടിച്ചത് ജോസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിലുണ്ടായിരുന്ന അറുന്നൂറ് തേങ്ങകളാണ്. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് പ്രതിയെ കണ്ടെത്തിയത്. സ്കൂൾ ലൈബ്രറികൾക്ക് പുസ്തകങ്ങൾ നൽകി. ഒറ്റപ്പാലം മണ്ഡലത്തിലെ സ്കൂൾ ലൈബ്രറികളിലേക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്തു. എം എൽ എയുടെ പ്രത്യേക ഫണ്ടിൽ നിന്നും അനുവദിച്ച മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുസ്തകങ്ങൾ വിതരണം ചെയ്തത്. മുപ്പത്തിയഞ്ച് പൊതുവിദ്യാലയങ്ങൾക്കാണ് പുസ്തകങ്ങൾ നൽകിയത്. പുസ്തകങ്ങളുടെ വിതരണം advocate K Premkumar M L A നിർവഹിച്ചു. ഒറ്റപ്പാലം നഗരസഭാ chairperson K Janaki Devi, block panchayat president Shobhana Rajendra Prasad തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വാർത്തകളുടെ പേരിൽ മാധ്യമപ്രവർത്തകർക്ക് മേൽ രാജ്യദ്രോഹ കുറ്റം ചുമത്താനാകില്ലെന്ന് സുപ്രീം കോടതി. അവസരവാദ പരാമർശം തെറ്റായ നിലപാട് സ്വീകരിച്ചവരെ ഉദ്ദേശിച്ചെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഏറ്റുമാനൂരിലെ ജൈനമ്മ തിരോധാനം, സെബാസ്റ്റ്യനെതിരെ തട്ടിക്കൊണ്ടുപോകൽ കുറ്റവും ചുമത്തി. വായനാശീലം വളർത്താൻ ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തുമെന്ന് മന്ത്രി ശിവൻകുട്ടി. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.